SD ന്യൂസിലേക്ക് സ്വാഗതം. ടർബോ ഇറങ്ങി 19 ദിനങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് കൊച്ചിയിലേക്ക് നോക്കുകയാണെങ്കിൽ ലേറ്റ് നൈറ്റിൽ അല്ലെങ്കിൽ നൈറ്റ് ഷോസിൽ മൂന്നോളം ഷോകൾ ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ സമയം രാത്രി 8:45. 9 മണിയുടെ ഷോകളാണ് പറയുന്നത്. EVM cinemas fort Kochi 9 മണിയുടെ ഷോ ഹൗസ്ഫുൾ ആയതായിട്ടാണ് ബുക്ക് my ഷോയിൽ കാണിക്കുന്നത്. മെജസ്റ്റിക് തിയേറ്റർ ഞാറയ്ക്കൽ ഹൗസ്ഫുള്ളായിട്ടാണ് 9 മണിയുടെ ഷോ കാണിക്കുന്നത്. അതുപോലെ തന്നെ EVM cinemas Perumbavoor 9 മണിയുടെ ഷോ ഹൗസ്ഫുള്ളായിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ തിയേറ്ററിൽ സിനിമ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്ന് പറയാം. കാരണം ഇത് നമുക്ക് ബുക്ക് my ഷോയിലൂടെ കിട്ടിയത് തന്നെയാണ്. അപ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അത് ഉറപ്പിക്കാം എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെയാണ്. എന്തായാലും നമുക്ക് സംശയങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ സിനിമ കേരളത്തിൽ നിന്ന് മാത്രമായി 36 കോടിക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്കറിയാം. അതായത് വേൾഡ് വൈഡായിട്ട് സിനിമ 85 കോടിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ് അവരുടെ പുതിയ ഒരു പോസ്റ്റർ വരും, കളക്ഷൻ ഡീറ്റെയിലുമായിട്ടുള്ള, പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ്. സിനിമ വേൾഡ് വൈഡായിട്ട് 85 കോടി കഴിഞ്ഞിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണേലും ഇത് മമ്മൂട്ടി കമ്പനി ഒഫീഷ്യലായി പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് വരാം. ഇന്നും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ തന്നെയാണ്. 38-40 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇന്നും സിനിമയ്ക്ക് കളക്ഷനായി വന്നത്. ഇന്നലെ 1 കോടിക്കടുത്തായിരുന്നു സിനിമയുടെ കളക്ഷൻ വന്നത്. എന്തായാലും കേരള തിയേറ്ററുകളിൽ നിന്ന് മാത്രമായിട്ട് 8 കോടിക്ക് മുകളിലാണ് 70 കോടി പോസ്റ്റർ മമ്മൂട്ടി കമ്പനി ഇറക്കിയതിന് ശേഷം വന്നിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് തീർച്ചയായും സിനിമ 85 കോടി എത്തിയിട്ടുണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്കും കാര്യങ്ങളുമായിട്ട് വരാം. ഒപ്പം അവിടെ തിയേറ്ററിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ആ ഏരിയയിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.